Enzo, बजाओ ना।
അയ്യോ, എന്റെ മോൻ പേപ്പർ ഇട്ട് കയ്യിന്ന് പോയേ.
Seipatt. Seipatt.
നല്ലൊരു മോനായിരുന്നു.
Seipatt.
ഓടിവായോ.
നിന്റെ മൈൻഡ് ഒന്ന് തുറന്നിട്ട് ചുറ്റുമെല്ലാം മറന്നിട്ട് കയ്യിലുള്ള മായജാലം നാക്കിലൊന്ന് പതിപ്പിക്ക്. ഉള്ളിലുള്ള ഭാരം നിന്റെ നിലത്തോട്ടോ ഇറക്കിയിട്ട് ചവിട്ടി പൊളിക്ക് മോനെ. ഫ്ലോറ് നീ പെട്ടപ്പിക്ക്, ഫ്ലോറ് നീ പെട്ടപ്പിക്ക്, എല്ലാരെയും വിറപ്പിക്ക്. കണ്ണും പൊട്ടി ട്രക്കും കേട്ട് ഡാർക്കിനെ കരയിക്ക്. പാട്ടി കഴിയും വരെ പവർ നീ വെടിപ്പിക്ക്. സ്പീക്കറിന്റെ ഒച്ച കേട്ട് ചെവി നിന്റെ മരവിക്ക്. ഇടതില്ല വലതില്ല കൈയും കാലും നിലക്കില്ല. പേപ്പറിട്ട് പൊളിച്ചില്ല ഇട്ടതിലോ ഫലമില്ല. ആണില്ല പെണ്ണില്ല തമ്മിലിപ്പോ ഭേദമില്ല. ഇട്ടപ്പൊട്ടും കളിയില്ല ചിന്തക്കോ ബലമില്ല, ചിന്തക്കോ ബലമില്ല, മനസ്സിലോ കള്ളമില്ല. കറങ്ങി തിരിഞ്ഞ് തുള്ളു തുള്ളിലെ ഫലമില്ല. അടങ്ങില്ല നിലക്കില്ല നിന്റെ കയ്യിൽ ഒതുങ്ങില്ല. വൈബെടുത്തെറി മോനെ ആരും നിന്നെ തടയില്ല. Seipatt, Seipatt, Seipatt. ഇത് സൈപ്പാട്ട്, നിന്റെ നാവിലോ ഒതുങ്ങില്ല ഈ പാട്ട്. കൈകാലാട്ട് ചുമ്മാ അനങ്ങി കളിക്കില്ല ഇതാറാട്ട്. ഇത് സൈപ്പാട്ട്, നിന്റെ നാവിലോ ഒതുങ്ങില്ല ഈ പാട്ട്. കൈകാലാട്ട് ചുമ്മാ അനങ്ങി കളിക്കലല്ല. കണ്ണ് നിന്നെ തുറക്കുന്നി, കളറ് നീ പിടിക്കുന്നി, കൂടെ നിന്നെ ആരും വേണ്ട ഒറ്റയ്ക്കങ്ങ് പറക്കുന്നി. ലോകത്തിന്റെ മായജാലം വിട്ടെറിഞ്ഞ് സൂയിക്കുന്നി. ചോദിക്കാനോ ആരുമില്ല, ചോദിച്ചാലും മറക്കുന്നി. മറക്കുന്നി പഠിക്കുന്നി, മനുഷ്യനെ പഠിക്കുന്നി. സാധനം പൊട്ടി ബോധം വന്ന കള്ളനാരെന്നറിയും നീ. മണ്ടത്തരം കുട്ടി വെച്ച മണ്ട നിന്റെ പൊളിക്കുന്നി. തല നിന്റെ തുറക്കുമ്പോ കളി എന്തെന്നറിയും നീ. വിട്ടെറിഞ്ഞ് കളയും നീ, ഈഗോ നിന്നെ കളയും നീ. ജീവിച്ചതോ ചിന്തിക്കുമ്പോ ചിരിച്ചിട്ട് വളയും നീ. ചിരിച്ചോണ്ട് കരയും നീ. ട്രാൻസിലോ മയങ്ങും നീ. 5-10 മിനിറ്റല്ല ദിവസങ്ങൾ കറങ്ങുന്നി കറങ്ങുന്നി പെരങ്ങുന്നി. ഒച്ച വെച്ച് നടക്കുന്നി. ട്രാക്കൊന്ന് നിന്ന് പോയ പഠിച്ച് ചടക്കുന്നി. കൈയും കാലും വിറപ്പിച്ച് പല്ല് നിന്റെ കടിക്കുന്നു.